നമസ്കാരം പോർട്ടിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ബി ജെ പി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം അതിനുവേണ്ടിയുള്ള തിരക്കഥയാണ് ഇപ്പോൾ അവർ നിർമ്മിച്ചു നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമായി രാജ്യത്ത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷ ആരാധനാലയങ്ങളിൽ കടന്നുകൂടുകയും ഹൈന്ദവ ക്ഷേത്രമാണെന്ന് അവകാശവാദം ഉന്നയിച്ച് സംഘർഷം ഉണ്ടാക്കുകയും പിന്നീട് ഇതിന്റെ കേസുമായി കോടതിയിലേക്ക് പോവുകയും ചെയ്യുകയാണ് ബി ജെ പിയുടെ പതിവ് രീതി കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ പാലായിൽ പള്ളിപ്പറമ്പിൽ കപ്പ കൃഷിക്ക് തടമെടുക്കുമ്പോൾ കണ്ട കല്ല് ശിവലിംഗമാണെന്ന് പറഞ്ഞ് ആരാധന തുടങ്ങിയ സംഭവം ഉണ്ടായിരുന്നു ഈ സമയത്താണ് അങ്ങ് ഡൽഹിയിൽ ആരാധനാലയങ്ങളുടെ അവകാശ തർക്കവുമായി മോദി സർക്കാരിന്റെ പരാതികൾ നിറയുന്നത് എന്നാൽ ബി ജെ പി സർക്കാരിന്റെ ഇത്തരം പരാതികൾ കൊണ്ട് സഹിഖ് സുപ്രീം കോടതിയൊടുവിൽ പറഞ്ഞിരിക്കുകയാണ് മതി നിർത്തിക്കോ എന്ന് ഇതിനൊരു അവസാനം വേണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ദഞ്ഞിരിക്കുകയാണ് എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ആരാധനാലയങ്ങളുടെ മേൽ മറ്റു മതാചാരങ്ങളിൽ പെട്ടവർ അവകാശം ഉന്നയിച്ചുകൊണ്ട് പരാതിയുമായി വരുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറ്റിയിരിക്കുന്നു എന്നാൽ ഈ കാര്യത്തിൽ തന്റെ അതൃപ്തി തുറന്നു കാട്ടിയിരിക്കുകയാണ് ഇതിലൂടെ ചീഫ് ജസ്റ്റിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ ആക്ടിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉയർന്നുവരുന്ന അവകാശവാദവുമായി ബന്ധപ്പെട്ട പരാതികളുടെ ആശങ്കയാണ് ചീഫ് ജസ്റ്റിസ് കടുത്ത വാക്കുകളിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത് അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഏത് ആരാധനാലയം ആരുടെ പക്കലായിരുന്നോ അതേ സ്ഥിതി തന്നെ തുടരണമെന്നാണ് രാജ്യത്ത് നിലവിലുള്ള നിയമം ആരാധനാലയം തിരിച്ചു പിടിക്കുന്നതിനും അതിന്റെ സ്വഭാവം മാറ്റുന്നതിനും വേണ്ടിയുള്ള മത സാമുദായിക സംഘടനകളുടെ ഇടപെടൽ തടയാൻ വേണ്ടിയുള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം എന്നാൽ ഈ നിയമത്തെ വെല്ലുവിളിക്കുന്ന പരാതികൾ ഇന്ന് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നു ഇന്ന് പാരമ്പര്യത്തിന്റെയും ക്ഷേത്രം പൊളിച്ചു പണിത പള്ളികൾ എന്ന പേരിൽ തിരിച്ചു പിടിക്കാൻ മതസംഘടനകൾ ഇറങ്ങിയിരിക്കുകയാണ് എന്നാൽ ഇത് രാജ്യത്തെ ജനങ്ങളിൽ മതത്തിന്റെ പേരുള്ള സംഘർഷങ്ങൾക്കാണ് ഇടയാക്കുന്നത് ഈ ബി ജെ പി സർക്കാരിന്റെ ഭരണകാലത്താണ് ഇത്രയുമധികം ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ പൊളിക്കുകയും അവിടെ അവകാശവാദങ്ങൾ ഉയർന്നു വരികയും ചെയ്തത് മാത്രമല്ല അയോധ്യ രാമക്ഷേത്രമായിരുന്നു ബി ജെ പിയുടെ ആദ്യത്തെ രാഷ്ട്രീയ അജണ്ട എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കിയതോടെ മറ്റു പല സ്ഥലങ്ങളിലേക്കായി ബി ജെ പിയുടെ നീക്കം ഇത്തരത്തിൽ ഇന്ത്യയിലെ എല്ലാ പള്ളികളും പൊളിച്ച് അവിടെ ക്ഷേത്രങ്ങൾ പണിയാനുള്ള പദ്ധതികളാണ് ബി ജെ പി നടത്തുന്നത് ഇത്തരത്തിൽ ഇന്ത്യയിൽ മതവർഗീയതയുടെ വിത്തുകൾ പാകുകയാണ് ബി ജെ പി എന്നാൽ ബി ജെ പി സർക്കാരിന്റെ ഈ പദ്ധതി ഇനി നടക്കില്ലെന്ന് സുപ്രീം കോടതി കടുപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഒടുവിൽ സഹി കെട്ടാണ് മതി നിർത്തിക്കോ എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് ഇത് ബി ജെ പിക്ക് സുപ്രീം കോടതി നൽകിയ ഏറ്റവും വലിയ താക്കീത് തന്നെയാണ്